Kozhikode മാവൂരിൽ കോടികൾ ചിലവഴിച്ച് പണി കഴിപ്പിക്കുന്ന തലപ്പനക്കുന്ന് പാലത്തിന്റെ നിർമ്മാണം അപ്രോച്ച് റോഡ് ഇല്ലാതെ എന്ന പരാതി. പാലത്തിന്റെ മറവിൽ നടക്കുന്നത് സർക്കാർ ഫണ്ട് ദുർവിനിയോഗമാണെന്നും പാലം വരുന്നതുകൊണ്ട് പ്രദേശത്തെ മൂന്ന് വീട്ടുകാർക്ക് മാത്രമേ ഗുണമുണ്ടാകൂ എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
രണ്ട് കോടി മുപ്പത്തിയൊമ്പത് ലക്ഷം രൂപ ചിലവിൽ ഒരു വർഷം മുൻപാണ് തലപ്പനക്കുന്ന് പാലത്തിന്റെ പണി ആരംഭിച്ചത്. പാലത്തിന്റെ പണി അമ്പത് ശതമാനം പൂർത്തിയാക്കിയിട്ടും അപ്രോച്ച് റോഡിന്റെ നിർമ്മാണം ഇതുവരെ തുടങ്ങിയിട്ടില്ലെന്നതാണ് പ്രദേശവാസികളുടെ പരാതി. വലിയ വാഹനങ്ങൾക്ക് സഞ്ചരിക്കാവുന്ന വീതിയേറിയ പാലം ഇറങ്ങിയാൽ നടവഴി പോലുമില്ല എന്നതാണ് വസ്തുത. പാലത്തിന്റെ പ്രവൃത്തി അവസാനിക്കാറായ സമയത്താണ് സ്ഥലം എം എൽ എ പാലത്തിന് അപ്രോച്ച് റോഡിന് വേണ്ട സ്ഥലം കണ്ടെത്തണമെന്ന കത്ത് പഞ്ചായത്ത് പ്രസിഡന്റിന് നൽകുന്നത് പോലും. മാത്രമല്ല, പാലം വരുന്നതുകൊണ്ട് പ്രദേശത്തെ മൂന്ന് വീട്ടുകാർക്ക് മാത്രമാണ് ഗുണമുണ്ടാകൂ എന്നും ആരോപണമുണ്ട്.
പാലത്തിൻ്റെ പണി തുടങ്ങി ഏകദേശം ഒരു മുക്കാൽ ഭാഗം ആയതിന് ശേഷമാണ് അപ്രോച്ച് റോഡിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞ് പഞ്ചായത്ത് പ്രസിഡന്റിന് കത്ത് കൊടുത്തതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. നേരത്തെ അത് അങ്ങനൊരു പാലത്തിനെ പറ്റി ഇത്രയും ബൃഹത്തായ ഒരു പാലം വരുന്ന കാര്യം മാവൂർ പഞ്ചായത്ത് പ്രസിഡന്റും അറിഞ്ഞില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പഞ്ചായത്ത് മെമ്പർ എന്നുള്ള നിലയ്ക്ക് ഞാനും അറിഞ്ഞില്ല. ഒരു പാലം വരുന്നുണ്ട്, അതെന്തോ തൂക്കുപാലോ അല്ലെങ്കിൽ ജീപ്പബിൾ പാലോ ഒക്കെ ആയിരിക്കാം എന്നാണ് നമ്മളൊക്കെ ധരിച്ചത്. അവിടെ ഒന്നോ രണ്ടോ മൂന്നോ വീട്ടുകാരേ ഉള്ളൂ താമസിക്കുന്ന ആളുകൾ. ഇത്രയും ബൃഹത്തായ ഒരു സംഖ്യ ചെലവാക്കി ഉണ്ടാക്കുന്നത് ഒരു പിന്നെ ഒരു അനാവശ്യ ചെലവായിട്ട് കാണാൻ സാധിക്കും.
അപ്രോച്ച് റോഡിന്റെ പണി ആരംഭിച്ചിട്ടില്ലെങ്കിൽ പ്രത്യക്ഷ സമരത്തിലേക്ക് കടക്കാനാണ് പ്രദേശവാസികളുടെ നീക്കം. ജനം, Kozhikode.